തൃപ്രയാർ മഹാത്മാ ക്ലബ്ബ് ആൻഡ് ലൈബ്രറി 70-ാം വാർഷികാഘോഷം സമാപന സമ്മേളനം തൃപ്രയാർ കിഴക്കേ നട മഹാത്മാ നഗറിൽ നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലൈബ്രറിക്കും മഹാത്മാ ക്ലബിനും 70 വയസ്സ് പൂർത്തിയാകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യമാണ്. 1953-ൽ തൃപ്രയാർ അമ്പലത്തിന്റെ കിഴക്ക് വശത്ത് സാധാരണ നിലയിൽ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഓർമ്മകളുമായി ആരംഭിച്ച ഒരു ലൈബ്രറി, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി പ്രതിഭകളെ വാർത്തെടുത്തൊരു മഹാപ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം 70 വയസ്സ് വാർദ്ധക്യമല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 70 വയസ്സ് കുറച്ച് പ്രായമാകുന്ന കാലമാണെങ്കിലും ഒരു ലീഗൽ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം 70 വയസ്സ് വാർദ്ധക്യമല്ല, അതിന്റെ ബാല കൗമാര യൗവന കാലമാണ്. എങ്കിലും 70 വയസ്സ് കാലത്തിനിടയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട വിശിഷ്ടമായിട്ടുള്ള പദവികളിലൂടെ കടന്നു വന്ന് ഇവിടെ തന്നെ ഇപ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് നല്ല കളിക്കാരായി സർവീസ് പൂർത്തീകരിച്ച് റിട്ടയർ ചെയ്തവരുൾപ്പെടെ അവരുടെ ബാലകൗമാരങ്ങളെ വളർത്തിയെടുത്തൊരു മഹനീയമായ സ്ഥാപനമായി മഹാത്മാ ക്ലബ് ആൻഡ് ലൈബ്രറി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
പ്രസിഡന്റ് ഇ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏഷ്യാഡ് ലോങ് ജംപ് വെള്ളി മെഡൽ ജേതാവ് ആൻസി സോജനുള്ള മഹാത്മാ പുരസ്കാരം ആൻസിയുടെ പിതാവ് സോജൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണവും നിർവഹിച്ചു. മഹാത്മാ ക്ലബിന് 70-ാം പിറന്നാൾ സമ്മാനമായി പി കെ സോമസുന്ദരത്തിന്റെ ഭാര്യ ശാന്തകുമാരിയുടെ സ്മരണയ്ക്കായി പോഡിയം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് സ്വീകരിച്ചു. കൂടാതെ 70 വയസ്സ് കഴിഞ്ഞ ലൈബ്രറി പ്രവർത്തകർ, മുൻ ലൈബ്രറിയന്മാർ, മുൻ വോളിബോൾ താരങ്ങൾ എന്നിവരെയും ആദരിച്ചു. വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനദാനവും നൽകി. വൈസ് പ്രസിഡന്റ് യു പി കൃഷ്ണനുണ്ണി report അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ ശ്രീകല സന്തോഷ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം M K Jayaraj, senior citizen welfare association മേഖലാ president P Madhava Menon, secretary C Premkumar, joint secretary Vinod Naduvatheri എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.